ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി chandyoommen ബഹുഭൂരിപക്ഷത്തോടെ വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. വോട്ടെണ്ണൽ ആരംഭിക്കട്ടെ, ഓട്ടം അവസാനിക്കട്ടെ. ഉമ്മൻചാണ്ടി സാറിന് പുതുപ്പള്ളി ജനത നൽകുന്ന ആദരവാണ്, ജനകീയ യാത്രയയപ്പാണ് ഇന്നത്തെ ദിവസം ഇവിടെ കാണുന്നത്.
പന്ത്രണ്ട് പ്രാവശ്യം ഉമ്മൻചാണ്ടി സാറ് ജയിച്ചു വന്ന ആ, ജനകീയ നേതാവാണ്. ഈ സംസ്ഥാന ഗവൺമെൻറ് ഭരണവിരുദ്ധം അവിടെ ആ, ഉണ്ട്. ഈ വിലക്കയറ്റവും ഓണക്കിറ്റ് കൊടുക്കാത്തതും അതുപോലെ ആ, സമസ്ത മേഖലകളും പരാജയപ്പെടുന്ന ഒരു ഗവൺമെൻറ്റാണ്. ആ വിലയിരുത്തലും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. chandyoommen റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞങ്ങൾക്ക് അത്രയും ഭൂരിപക്ഷത്തോടെ ഇവിടെ നിന്നും വിജയിച്ച് ഞങ്ങൾ ഉമ്മൻചാണ്ടിയുടെ കബറങ്കൽ ചെന്ന് അവിടുന്ന് ഞങ്ങൾ വലിയ ആഘോഷമായിട്ട് ഇതിനെ കാണും.
അത് ഉമ്മൻചാണ്ടിയാണ് ഏറ്റവും വലിയ കാരണം. അല്ല, ഇന്നത്തെ ഭരണ ഈ ഇപ്പോഴുള്ള ഭരണം വളരെ മോശമായ ഭരണം. അതായത് ഓണം പോലും പട്ടിണിയായ പട്ടിണി ഓണമായി പോയൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എല്ലാ എങ്ങ ഏത് മേഖല നോക്കിയാലും വളരെ മോശമായ ഭരണം. ഈ ഭരണത്തിനൊരു തിരിച്ചടിയാണ് ഈ ഇലക്ഷൻ എന്ന് ഞാൻ വിചാരിക്കുന്നത്.